പത്തനംതിട്ടയിലെ പാറമടകളും അതിനു പിറകിലെ ലോബികളും വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. മടയുടമയിൽ നിന്ന് കൈക്കൂലി വാങ്ങിയെന്ന പേരിൽ I P S ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിച്ചത് ഇപ്പോഴും ദുരൂഹതയുടെ പുകമറയിലാണ്. ഇതോടെയാണ് പാറമട മുതലാളിമാരുടെ ശക്തി സ്വാധീനങ്ങൾ കൂടുതൽ മറനീക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥരും മത്സരിച്ച് പിന്തുണയ്ക്കുന്ന പത്തനംതിട്ടയിലെ ഖനന മേഖല.
രാഷ്ട്രീയക്കാരും പരിസ്ഥിതി പ്രവർത്തകരും പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് നിരന്തരം സംസാരിക്കുന്നുണ്ടെങ്കിലും അതീവ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള പത്തനംതിട്ട പോലുള്ള ജില്ലകളിൽ ക്വാറി മാഫിയകൾ തഴച്ചു വളരുകയാണ്. നിയമങ്ങൾ കർശനമാക്കിയിട്ടും യാതൊരു പേടിയും കൂടാതെ ഇവർ ഇവിടുത്തെ മലനിരകളെ ഇടിച്ചു നിരത്തുന്നു. ആയതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാർക്കും ഇതിലുള്ള പങ്കിനെക്കുറിച്ച് സാധാരണക്കാരന് സംശയങ്ങൾ ഉണ്ടായിരിക്കുന്നു.
ലോകത്തിലെ ഏറ്റവും പുരാതനമായിട്ടുള്ള പർവ്വതമാണ് പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. നമ്മൾ ഹിമാലയത്തിലെ പോലെ ഒരു ഹിമാലയം എന്ന് പറയുന്നത് പുതിയതായിട്ട് രൂപാന്തരപ്പെട്ട പർവ്വതങ്ങളാണ്. അപ്പോൾ ഇത് നമ്മുടെ പശ്ചിമഘട്ട മലനിരകൾ ലോക പൈതൃക പദവി ഉൾപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടുത്തെ ആവാസ വ്യവസ്ഥ എന്ന് പറയുമ്പോൾ ഏതാണ്ട് അഞ്ഞൂറ് ദശലക്ഷം വർഷത്തിന് മുമ്പ് ഭൂമി രൂപാന്തരപ്പെട്ട സമയത്തുള്ള പർവ്വതങ്ങളും അതിൻ്റെ പാറക്കെട്ടുകളുമായിരിക്കുന്നത്.
സർക്കാർ രേഖകൾ. ഏറ്റവും കൂടുതൽ കരിങ്കൽ ക്വാറികളുള്ളത് മലപ്പുറം ജില്ലയിലാണ്, ഇരുന്നൂറ്റി എൺപത്തിയേഴ്. തൊട്ടടുത്ത് എറണാകുളം ജില്ല ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്. തൃശൂർ ജില്ലയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കരിങ്കൽ ക്വാറികളുണ്ട്. മൊത്തം അനധികൃത കരിങ്കൽ ക്വാറികളുടെ എണ്ണം രണ്ടായിരത്തി ഒന്നും ചെങ്കൽ ക്വാറികളുടേത് രണ്ടായിരത്തി അറുപത്തി ഒമ്പതുമാണ്. ചെറുപാറമടകളെയും ക്രഷർ യൂണിറ്റുകളെയും ഒഴിവാക്കിയുള്ള കണക്കാണിത്.
എണ്ണത്തിൽ മുന്നിലല്ലെങ്കിലും മറ്റു ജില്ലകളെ അപേക്ഷിച്ച് പത്തനംതിട്ടയിൽ ക്വാറികളുടെ പ്രവർത്തനം വർദ്ധിക്കുകയാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് ക്വാറികളും പത്ത് ചെങ്കൽ ചൂളയുമടക്കം നൂറ്റി മുപ്പത്തിയഞ്ച് ഖനന കേന്ദ്രങ്ങളാണ് പത്തനംതിട്ട ജില്ലയിലുള്ളത്. മുപ്പത്തിയഞ്ചോളം ക്രഷർ യൂണിറ്റുകളും പ്രവർത്തിക്കുന്നു. അങ്ങനെ ഒരു സംസ്ഥാനത്തിന് മൊത്തത്തിൽ ആവശ്യമായ കല്ലും മെറ്റലുമെല്ലാം ജില്ലയിൽ നിന്നു തന്നെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു എന്നതിനെക്കുറിച്ച് യാതൊരു ധാരണയും ആർക്കുമില്ല. വലിയ മെറ്റൽ കൂനകൾ എല്ലാ ക്രഷർ യൂണിറ്റുകളുടെയും മുന്നിലെ പതിവ് കാഴ്ചയാണ്. എന്നിട്ടും നിർമ്മാണ മേഖല പ്രതിസന്ധിയിലെന്നാണ് മന്ത്രിമാരടക്കം പറയുന്നത്. ഈ പ്രതിസന്ധിയുടെ പേരു പറഞ്ഞ് പരിസ്ഥിതി പ്രാധാന്യമുള്ള കുന്നുകളും മലനിരകളും ക്വാറി ലോബികൾ പൊട്ടിച്ചു നിരത്തുന്നുവെന്നതാണ് വാസ്തവം.
കോന്നി എം എൽ എ ആണ് ശ്രീ അടൂർ പ്രകാശ്. അടൂർ പ്രകാശ് കേരളത്തിൻ്റെ റവന്യൂ വകുപ്പ് മന്ത്രിയും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ കോറികൾ പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തിക്കുന്ന കോറികൾ ഈ എൺപത്തിരണ്ടിലെ പട്ടയം കൊടുത്ത കൃഷിക്ക് വേണ്ടിയും താമസത്തിന് വേണ്ടിയും പട്ടയം കൊടുത്ത ഭൂമിയിലാണ് ഈ കോറികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കലഞ്ഞൂർ പഞ്ചായത്തിലെ ഏകദേശം ഒരു അൻപത് അറുപതോളം കോറികൾ നടക്കുന്നത് ഈ റവന്യൂ മന്ത്രി അടൂർ പ്രകാശിൻ്റെ ഈ താമസിക്കുവാൻ വേണ്ടി പട്ടയം കൊടുത്ത, കൃഷിക്കും താമസ ആവശ്യത്തിനും വേണ്ടി പട്ടയം കൊടുത്ത ഭൂമിയിലാണ് ഈ കോറികൾ മൊത്തം പ്രവർത്തിക്കുന്നത്. റവന്യൂ മന്ത്രി അടൂർ പ്രകാശ് ഫോണിൽ വിളിച്ച് പത്തനംതിട്ട ജില്ലാ കളക്ടറെ അടുത്ത് പറഞ്ഞാൽ മതി, ഈ കോറികൾ ഈ നിയമാനുസരണം അല്ലാതെ പ്രവർത്തിക്കുന്ന മുഴുവൻ കോറികളും നിൽക്കും. അദ്ദേഹം ഈ ജില്ലയിലെ മുഴുവൻ കോറികൾക്കും പരസ്യമായ പിന്തുണയാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മുഴുവൻ കോറികൾക്കും, അതായത് വിംറോക്ക്, അതുപോലെ മണ്ണടി കന്നിമല, തെക്കുമല, ഈ മുഴുവൻ കോറികൾക്കും വേണ്ട മുഴുവൻ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുന്നത് റവന്യൂ മന്ത്രിയുടെ ഓഫീസിൽ കേന്ദ്രീകരിച്ചാണ് ഈ പ്രവർത്തനം മൊത്തം നടന്നുകൊണ്ടുവരുന്നത്.
വനമേഖലകളും സർക്കാർ ഭൂമിയും കയ്യേറി ഖനനം നടത്തുമ്പോൾ ശബരിമല പോലും ഇനി എത്ര നാളെന്ന് ചോദിക്കേണ്ടി വരും.
പരിസ്ഥിതി ദുർബല മേഖല എന്ന് പറയുന്ന നമ്മുടെ കസ്തൂരിരംഗൻ റിപ്പോർട്ടൊക്കെ പ്രതിപാദിക്കുന്ന ആ മേഖലയിലാണ് പ്രധാനപ്പെട്ട ക്വാറികൾ എല്ലാം ഉള്ളത്. ഇപ്പം നമ്മൾ സീതത്തോടെന്ന് പറയുന്ന സ്ഥലം എടുക്കുക. സീതത്തോട് ശബരിമല വനത്തിലെ വനത്തിനോട് ചേർന്ന് ശബരിമല വനത്തിലാണ് സത്യത്തിൽ സീതത്തോട്. അടുത്തത് ആങ്ങമൂഴി, പിന്നെ ശബരിമല വനമാണ്, പൂങ്കാവനമാണ്. ഞാൻ അതിനോട് ഏതാണ്ട് പത്ത് കിലോമീറ്റർ അടുത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വരെ പിന്നെ ഈ പറയുന്ന അതിൻ്റെ മർമ്മപ്രധാനമായ സ്ഥലത്ത് വരെ ക്വാറിയുണ്ട്. ക്വാറി മാത്രമല്ല, ക്രഷർ യൂണിറ്റും ഉണ്ട്.
ഒരു പ്രദേശത്ത് പാറ പൊട്ടിക്കണമെങ്കിൽ ആ പ്രദേശത്തെ പഞ്ചായത്തിൻ്റെ ലൈസൻസ് ആവശ്യമാണ്. അതിനുവേണ്ടി മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് അടക്കമുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുടെ അനുമതിയും വേണം. എന്നാൽ പത്തനംതിട്ട ജില്ലയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന ക്വാറികളുണ്ടെന്ന് വ്യക്തമാക്കുമ്പോഴും ഈ ക്വാറികൾക്ക് ലൈസൻസ് ലഭിച്ചത് എങ്ങനെയെന്നത് ദുരൂഹമായി തുടരുകയാണ്.
നിലവിൽ ഒരു പാറമട ആരംഭിക്കുന്നതിന് നിയമപ്രകാരം നിരവധി കടമ്പകളുണ്ട്. ആദ്യമായി ഗ്രാമപഞ്ചായത്തിന്റെ ലൈസൻസ് വേണം. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ സർട്ടിഫിക്കറ്റാണ് അടുത്തത്. കൂടാതെ അഗ്നിശമന സേന, സ്ഫോടക വസ്തു വിഭാഗം, മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് എന്നിവയുടെ അനുമതി, മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതിയും ബ്ലാസ്റ്റ്മാൻ ലൈസൻസും കൂടി ഉണ്ടെങ്കിലേ പാറ പൊട്ടിക്കാനുള്ള പി ഫോറം ലഭിക്കുകയുള്ളൂ. മാത്രമല്ല, ക്വാറികളുടെ സ്കെച്ചും പ്ലാനും സമർപ്പിക്കണം. പുതിയ നിയമമനുസരിച്ച് പരിസ്ഥിതി ആഘാത പഠന അതോറിറ്റിയുടെ സാക്ഷ്യപത്രവും നിർബന്ധമാണ്. കൂടാതെ ഖനന കേന്ദ്രങ്ങളിൽ മൈനിങ് മാനേജർമാർ ഉണ്ടാകണം. മൈനിങ് ആൻഡ് സേഫ്റ്റി വകുപ്പിന്റെ സർട്ടിഫിക്കറ്റ് ഉള്ളവരാകണം മാനേജർമാർ. നിയമമനുസരിച്ച് ജനവാസ മേഖല, ആരാധനാലയങ്ങളുടെ ചുറ്റുമതിൽ, റോഡ്, തോട്, പൊതുനിർമ്മിതികൾ എന്നിവയിൽ നിന്ന് അൻപത് മീറ്റർ ദൂരം പാലിക്കണം. മറ്റു സംസ്ഥാനങ്ങളിൽ ഇത് ഇരുന്നൂറ് മീറ്ററാണ്. ആവശ്യമായ എല്ലാ ലൈസൻസും ലഭിച്ചാലും അതത് ഗ്രാമസഭകൾക്ക് ഒരു ക്വാറിക്ക് ലൈസൻസ് നൽകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാം. എന്നാൽ പണം നൽകി ഗ്രാമസഭകളെ കയ്യിലെടുക്കുന്നതോടെ മറ്റനുമതികൾ എല്ലാം പേരിനു മാത്രമാകുന്നു.
കിഴക്കൻ മേഖലയിലെ ചില പഞ്ചായത്തുകളിലെങ്കിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്താൻ തങ്ങൾക്ക് സ്വീകാര്യരായ സ്ഥാനാർത്ഥികളെ സ്പോൺസർ ചെയ്യുന്നിടത്ത് വരെ ഈ ക്വാറികളുടെ പ്രവർത്തനം എത്തിയിരിക്കുന്നു. പഞ്ചായത്ത് പ്രസിഡന്റുമാരെ നിശ്ചയിക്കുന്നതിൽ ക്വാറികളുടെ അമിതമായ സ്വാധീനം ഇന്ന് പ്രകടമാണ്. അവരുടെ വരും വരാഴികൾക്കൊപ്പം നിൽക്കാത്ത, അവരെ പിന്തുണയ്ക്കാത്ത പഞ്ചായത്ത് പ്രസിഡന്റുമാരെ അവിശ്വാസ പ്രമേയത്തിലൂടെ മാറ്റുന്ന ജോലിയും ഇന്ന് ക്വാറിക്കാർ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ കൂടുതൽ സമൂഹത്തിൽ അവിഹിതമായ സ്വാധീനം ഇവർ ചെലുത്തുന്നു എന്നതാണ് ഇന്നത്തെ ജില്ലയിലെ പ്രശ്നം.
ഓരോ മാസവും ക്വാറികളിലെത്തി പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തവും കൃത്യവുമായ പരിശോധനകൾ നടത്തണമെന്നാണ് നിയമം. എന്നാൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന ഈ ക്വാറികളിലൊന്നും പരിശോധനകൾ നടക്കുന്നില്ല എന്നതാണ് വാസ്തവം. പഞ്ചായത്തംഗം മുതൽ മന്ത്രിമാർ വരെ ഇവർക്ക് കൂട്ടുനിൽക്കുമ്പോൾ മാറി മാറി വരുന്ന സർക്കാരുകളും ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്.
ഒരു പ്രദേശത്ത് നടക്കുന്ന ഖനനത്തെക്കുറിച്ചും ക്വാറികളെക്കുറിച്ചും വ്യക്തമായ രേഖകൾ അതത് ഡിപ്പാർട്ട്മെന്റുകളും പഞ്ചായത്തുകളും സൂക്ഷിക്കണമെന്നാണ് ചട്ടം. എത്ര ശക്തമായ നിയമമുണ്ടെങ്കിലും പണമുണ്ടെങ്കിൽ എല്ലാം തിരുത്തിയെഴുതാൻ സാധിക്കുമെന്ന് വ്യക്തം. ലൈസൻസ് നൽകിയതിനു ശേഷം ഈ ക്വാറികളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വ്യക്തവും കൃത്യവുമായ പരിശോധനകൾ നടത്തേണ്ടത് അനിവാര്യമാണ്. എന്നാൽ മിക്കയിടങ്ങളിലും ഇതൊന്നും നടക്കുന്നില്ല. പാരിസ്ഥിതിക ആഘാത പഠനം വരെ നിർബന്ധമായിരിക്കെ പണം നൽകി ഇവർ ഇതെല്ലാം സ്വന്തമാക്കുന്നു. ബ്ലാസ്റ്റ്മാൻ ഇല്ലാത്തതിന്റെ പേരിലും സ്ഫോടക വസ്തുക്കളുടെ സ്റ്റോക്ക് രജിസ്റ്റർ ഇല്ലാത്തതിന്റെ പേരിലും പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ ആറുമാസത്തിനിടെ പത്ത് ക്വാറികൾക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. എന്നാൽ ദിവസങ്ങൾക്കകം ഇവയെല്ലാം പിൻവലിക്കുന്ന കാഴ്ചയും കണ്ടു. വൻകിട ക്വാറികളായ വിംറോക്കും ഡെൽറ്റായും കണ്ണന്താനവും കന്നിമലയും എല്ലാം ഇതിനുദാഹരണങ്ങൾ.
പണവും സൗകര്യങ്ങളും നൽകി ഒരു വിഭാഗം ഉദ്യോഗസ്ഥരെ ഇവർ കൂടെ നിർത്തുമ്പോൾ ഇതിന് വഴങ്ങാത്ത ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയും കള്ളക്കേസിൽ കുടുങ്ങിയും അനുയോജ്യമായ സാഹചര്യം ഇവർ ഉണ്ടാക്കിയെടുക്കുന്നു. മറ്റു ചിലർ മിണ്ടാതിരിക്കുമ്പോൾ സർക്കാർ ഭൂമി പോലും കയ്യേറിപ്പൊട്ടിക്കാൻ ഇവർക്ക് ധൈര്യം വരുന്നു. ഇതിനെതിരെ നാട്ടുകാർ പ്രതിഷേധമുയർത്തിയാൽ ഭീഷണിപ്പെടുത്തി അവരുടെ വാമൂടിക്കെട്ടാനും ഇവർക്ക് സാധിക്കുന്നു.
ആറന്മുള പോലുള്ള പ്രകൃതി സംരക്ഷണ സമരങ്ങൾ വിജയിച്ച പത്തനംതിട്ട ജില്ലയിൽ ക്വാറികൾക്കെതിരായ സമരങ്ങൾ പരാജയപ്പെടുന്ന കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകൾക്കെതിരെ നിലപാടെടുത്ത ഇടതുപക്ഷം ക്വാറികളോടുള്ള പ്രതിഷേധങ്ങളിൽ നിന്ന് മനഃപൂർവ്വം വിട്ടുനിൽക്കുന്നു. റാന്നിയിലും കോന്നിയിലുമുള്ള ക്വാറികൾ ഇടതുപക്ഷ നേതൃത്വവുമായുള്ള ബന്ധത്തിന്റെ പേരിലാണ് പ്രസിദ്ധമാകുന്നത്. വടശ്ശേരിക്കരയിലും അടൂരുമുള്ള ക്വാറികൾ തുറന്നുകാട്ടുന്നത് കോൺഗ്രസ് നേതൃത്വവുമായുള്ള ബന്ധങ്ങളാണ്. നിയമപ്രകാരം നടപടികളെടുക്കേണ്ട ഉദ്യോഗസ്ഥരെയും അധികാരികളെയും വരുതിക്ക് കൊണ്ടുവരാനും ഇവർക്ക് സാധിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ എസ് പിയുടെയും കലക്ടറുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്കിടയിൽ നടത്തിയ പരിശോധനകൾ ചില ചലനങ്ങളുണ്ടാക്കിയിരുന്നു. അടൂരിലെ ഒരു ക്വാറിയിൽ അടുത്തിടെയുണ്ടായ അപകടത്തിൽ രണ്ടുപേർ മരിച്ചു. എന്നാൽ ഉടമയ്ക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകളിട്ടാണ് കേസെടുത്തത്. ലൈസൻസുള്ള ബ്ലാസ്റ്റ്മാനും ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങളും ഇവിടെ ഇല്ലായിരുന്നു എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വ്യക്തമായതാണ്. തൊട്ടുപിന്നാലെ ഏനാത്ത് ചെങ്കൽച്ചൂളയിലുണ്ടായ അപകടത്തിൽ മൂന്ന് പേർ മരിച്ചിട്ടും നടപടിയുണ്ടായില്ല. മന്ത്രി നേരിട്ട് ഉത്തരവിട്ടിട്ടും അന്വേഷണം പാതി വഴിയിൽ മുടങ്ങി. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഒന്നു മാത്രമാണ്: അധികാരത്തിലിരിക്കുന്നവരും ഉദ്യോഗസ്ഥരും ക്വാറി ലോബികളുടെ സംരക്ഷകർ തന്നെയാണ്.
പാറമടക്ക് നടത്തുന്നതിന് മറയായി ഇതിൻ്റെ പിന്നിൽ ഒരു വൻ ലോബിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ ഒരു യുവ I P S ഓഫീസറെ വരെ സ്ഥലം മാറ്റത്തക്കവണ്ണം ഇവിടുത്തെ കോറി മാഫിയ വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. പത്തനംതിട്ട കോറികൾ കൊണ്ട്, പാറകൾ കൊണ്ട് സമൃദ്ധമായ ഒരു സ്ഥലമാണ് പത്തനംതിട്ട. ഈ രീതിയിലാണ് ഇനിയും മുമ്പോട്ടുള്ള പോക്ക് എങ്കിൽ ശബരിമല പോലും അവരിവിടുന്ന് പൊട്ടിച്ച് മാറ്റിക്കളയും. ഈ പത്തനംതിട്ട ജില്ലയുടെ മാപ്പിനകത്ത് ഇനി ശബരിമല കാണില്ലല്ലോ പത്ത് വർഷം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ രീതിയിലാണ് പോകുന്നതെങ്കിൽ. അതുപോലെ തന്നെ എസ് പിയുടെ ഈ ഷാഡോ പോലീസ് ടീം വളരെ സജീവമായി ഈ വിഷയങ്ങൾ ഇടപെടുകയും, എൻ്റെ അറിവ് ശരിയാണ്, ഞാൻ തൊണ്ണൂറ്റി ഒൻപ രണ്ടായിരത്തി ഒൻപത് മുതൽ കോറി വിഷയത്തിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അന്ന് മുതൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ, നിരവധി പരാതികൾ കൊടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. ഇതുവരെയായിട്ടും യാതൊരു വിധമായ അന്വേഷണവും പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തൊണ്ണൂറ്റഞ്ചിന് മുമ്പ് നമ്മുടെ സംസ്ഥാനത്ത് റേഞ്ച് അടിസ്ഥാനത്തിൽ ചാരായ ഷാപ്പുകൾ ലേലം വിളിച്ചെടുത്തിരുന്ന അബ്കാരി കോൺട്രാക്ടർമാരുടെ സമാനമായ സ്വാധീനം ഇന്നിപ്പോൾ ഈ ക്വാറികൾ ഈ ജില്ലയിൽ ചെലുത്തുന്നുണ്ട്. നാട്ടിലെ അമ്പലങ്ങളിലെ ഉത്സവത്തിന്, പള്ളികളിലെ പെരുന്നാളുകൾക്ക് എന്നു വേണ്ട ഏത് പ്രവർത്തനത്തിൻ്റെയും സ്പോൺസർമാരായി ക്വാറിക്കാർ മാറിയിരിക്കുന്നു.
നിർമ്മാണ മേഖലയിൽ ഇവിടെ പാറ ഉൽപ്പന്നങ്ങൾ കിട്ടാനില്ല. കാര്യം ഇവിടുത്തെ ഈ ക്രഷർ യൂണിറ്റുകളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നത് വെറും പാറ മണൽ മാത്രമാണ്. നമ്മളല്ല പാറയുടെ ഒരു തുണ്ട് കഷണം ഇവിടെ കിട്ടാനില്ല. ഇപ്പം ഇവിടെയുള്ള വീടുകളുടെയൊക്കെ അടിസ്ഥാനം പണിയുന്നതിന് വേണ്ടിയിട്ട് അവർ പണ്ടുണ്ടായിരുന്ന പാറ മതിലുകളും കല്ല് കയ്യാലകളും ഒക്കെ പൊളിച്ചു കൊണ്ടുവന്നിട്ടാണ് ഇപ്പോൾ അവർ ഈ വീടിൻ്റെയൊക്കെ ഫൗണ്ടേഷൻ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറുകിട പാറ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ചെറുകിട പാറമടകളെ മുഴുവനും ഈ വൻകിട ക്രഷർ യൂണിറ്റുകൾ വന്ന് തകർത്ത് കളഞ്ഞു. അതൊരു വലിയ വിഷയമാണ് ഇവിടെ. അതേപോലെ തന്നെ നമ്മുടെ ഈ നാട്ടിൽ ഇപ്പോൾ ഏതാണ്ടൊരു ഇനിയൊരു ഇരുപത് കൊല്ലം കൂടി ഈ രൂപത്തിൽ പത്തനംതിട്ട ജില്ലയെ പൊട്ടിച്ച് തകർത്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ കാക്ക എറിയാൻ ഒരു കല്ല് പോലും കിട്ടാത്ത ഒരവസ്ഥ വരും.